കൊച്ചി എളമക്കരയിൽ ജിമ്മിലെ വ്യായാമത്തിനിടെ 24 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ച വാർത്ത അല്പം ആശങ്കയോടെയാണ് നമ്മൾ കേട്ടത്. ജിമ്മിലെ ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെയാണ് അരുന്ധതി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 24 വയസ്സുള്ള യുവതി വർക്കൗട്ടിനിടെ മരിച്ചെന്ന വാർത്ത ജിമ്മിൽ പോകുന്ന ചെറുപ്പക്കാരെയെല്ലാം ഒരുപക്ഷെ അല്പം ആശങ്കയിലാക്കിയേക്കും. ഇത്രയും ചെറിയ പ്രായമാണ്, സ്ത്രീയാണ്. പൊതുവെ സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത കുറവാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്തായിരിക്കും എന്നത് ഈ സംഭവം അറിഞ്ഞ ഓരോരുത്തരുടെയും മനസ്സിലുയർന്ന ചോദ്യമാണ്. ജിമ്മിൽ വെച്ച് കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ കൂടുന്നത് എന്തുകൊണ്ട്? വർക്കൗട്ടിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് എറണാകുളം ലിസി ആശുപത്രിയിലെ പ്രശസ്ത കാർഡിയാക് വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. 24 വയസ്സുകാരി അരുന്ധതിയുടെ മരണവും സഡൻ കാർഡിയാക് ഡെത്ത് അഥവാ പെട്ടെന്നുള്ള ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണം എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. കുഴഞ്ഞു വീണുള്ള മരണം ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇത്തരത്തിലുള്ള മരണത്തെ രണ്ടായി തിരിക്കാം. പ്രായം കുറവുള്ളവർക്ക് സംഭവിക്കുന്ന മരണം, അതായത് 35 വയസ്സിന് താഴെ. പ്രായം കൂടിയവർക്ക് സംഭവിക്കുന്നത് അഥവാ 35 വയസ്സിൽ മുകളിലുള്ളവർക്ക് വരുന്ന മരണം. പ്രായം കുറവുള്ളവർക്ക് സംഭവിക്കുന്ന മരണത്തിന് കാരണം ഒരു പക്ഷേ സഡൻ അരിത്മെറ്റിക് സിൻഡ്രോം ആവാം. അതായത് ഹൃദയത്തിന്റെ ഇടിപ്പുകൾക്ക് താളം തെറ്റുന്നത് മൂലം മരണം സംഭവിക്കാം. ഹൈപ്പർട്രോഫിക് കാർഡിയോ മയോപ്പതി പോലുള്ള പ്രത്യേക അവസ്ഥകൾ ഇതിന് കാരണമാകാം. ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. വളരെ സാധാരണമായി കാണുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഇത്. അതേസമയം പ്രായം കുറഞ്ഞവർക്ക് അപൂർവമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. Brugada syndrome, long QT syndrome എന്നീ കാരണങ്ങളാലും മരണം സംഭവിച്ചേക്കാം. കൂടാതെ കൊറോണറി അനോമാലിസം ഹൃദയത്തെ നിശ്ചലമാക്കാൻ കാരണമാവാറുണ്ട്. സാധാരണ രീതിയിൽ അല്ലാതെ കൊറോണറി ആർട്ടറി സ്ഥലം മാറി രൂപപ്പെടുകയും മഹാധമനികൾക്കിടയിലൂടെ കടന്നുപോവുകയും ചെയ്യും. വ്യായാമം ഉൾപ്പെടെ ഹെവി വർക്കൗട്ട് ചെയ്യുമ്പോൾ അവ ഞെരുങ്ങി മരണത്തിന് കാരണമായേക്കാം. 35 വയസ്സിന് മുകളിലുള്ള മരണം പൊതുവെ കൊറോണറി ആർട്ടറി രോഗങ്ങളെ തുടർന്ന് 35 വയസ്സിന് മുകളിലുള്ളവർക്ക് മരണം സംഭവിക്കുന്നത് ഇപ്പോൾ സാധാരണമാണ്. വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കാൻ ഈ രോഗങ്ങൾ കാരണമായേക്കും. 24-കാരിക്ക് സംഭവിച്ചത് എന്താണ്? സാധാരണ രീതിയിൽ ഒരു സഡൻ കാർഡിയാക് ഡെത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവുള്ള വ്യക്തിയാണ് 24 വയസ്സുകാരി അരുന്ധതി. ഒന്ന് പ്രായം കുറവാണ്, രണ്ട് സ്ത്രീയാണ്. സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത പൊതുവെ കുറവാണ്. ഈ വ്യക്തിയുടെ മരണത്തിന് കാരണം ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് തന്നെയാകാം. ഹൈപ്പർട്രോഫിക് കാർഡിയോ മയോപ്പതിയോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത മറ്റെന്തെങ്കിലും അവസ്ഥ കൊണ്ടോ മരണം സംഭവിച്ചേക്കാം. പൊതുവെ എല്ലാ കാർഡിയോ പ്രശ്നങ്ങൾക്കും ലക്ഷണമുണ്ടാവണമെന്നില്ല. ഇന്നുവരെ തിരിച്ചറിയപ്പെടാത്ത എന്തെങ്കിലും പ്രശ്നമാകാം അരുന്ധതിയുടെ ജീവനെടുത്തതെന്നും പറയുന്നു ഡോക്ടർ.
ജിമ്മിൽ പോകും മുൻപ് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏതൊരു പുതിയ വ്യായാമവും തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ ബേസ് ലൈൻ റിസ്ക് അഥവാ അടിസ്ഥാനമായ ഹൃദ്രോഗ സാധ്യത അറിഞ്ഞിരിക്കുക എന്നത് തന്നെയാണ് ഇതിൽ പ്രധാനം. റിസ്ക് മൂന്ന് തരത്തിലുണ്ട്: Low risk, intermediate risk, high risk. Sugar, pressure, cholesterol, ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ഫാമിലി ഹിസ്റ്ററി എന്നിവ ഇല്ലാത്തവരും 35 വയസ്സിന് താഴെ പ്രായമുള്ളവരും സ്ത്രീകളും ലോ റിസ്കിൽപ്പെടുന്നവരാണ്. ഇവർക്ക് ജിമ്മിൽ പോകും മുൻപ് പ്രത്യേക പരിശോധനകളൊന്നും തന്നെ ആവശ്യമില്ല. ഹൈ പ്രഷർ, പ്രായം കൂടിയവർ, ഡയബറ്റീസ്, കൊളസ്ട്രോൾ എന്നിവ ഉൾപ്പെടെയുള്ളവർ, ലഹരി ഉപയോഗിക്കുന്നവർ, സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ എന്നിവരെ ഹൈ റിസ്കിൽപ്പെടുന്നവരാണ്. ലോ റിസ്ക് വിഭാഗത്തിലും ഹൈ റിസ്ക് വിഭാഗത്തിലും ഇടയിൽ നിൽക്കുന്നവരാണ് ഇവർ, ഇന്റർമീഡിയറ്റ് റിസ്കുകാർ. ലോ റിസ്കിൽപ്പെടുന്നവർക്ക് പ്രത്യേക പരിശോധനയൊന്നുമില്ലാതെ തന്നെ ജിമ്മിൽ ധൈര്യമായി പോവാം. അതേസമയം ഹൈ റിസ്കിലുള്ളവരും ഇന്റർമീഡിയറ്റ് റിസ്കിലുള്ളവരും പ്രത്യേക കരുതൽ നടത്തിയേ മതിയാകൂ. പ്രാഥമിക പരിശോധനകളെല്ലാം നടത്തി സുരക്ഷിതരെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ജിം സ്വപ്നങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. ജിം വർക്കൗട്ട് തുടങ്ങും മുൻപ് ECG, echocardiogram, treadmill test എന്നിവ നടത്തി കുഴപ്പമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ഡോക്ടർമാർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.